നമസ്കാരം. ദുർഗാദേവിയുടെ ആറാമത്തെ രൂപമാണ് കാർത്യായനി. നവരാത്രിയുടെ ആറാം ദിവസം ആരാധിക്കപ്പെടുന്ന മഹാദേവി അഥവാ ദുർഗാദേവിയുടെ യോദ്ധാവിന്റെ രൂപമായാണ് ചിത്രീകരിക്കുന്നത്. ദേവന്മാർ സമ്മാനിച്ച 18 കൈകളിൽ വിവിധ ആയുധങ്ങളുമുള്ള സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന രൂപമായിട്ടാണ് ഈ രൂപം ചിത്രീകരിച്ചിരിക്കുന്നത്. കാർത്യായന മഹർഷി ദുർഗാദേവിയെ തപസ് ചെയ്ത് തന്റെ മകളായി ജനിക്കാൻ വരം ആവശ്യപ്പെട്ടതിന്റെ പേരിൽ അവൾ കാർത്യായനി എന്ന് അറിയപ്പെടുന്നു. കാർത്യായനി സ്തോത്രം ഇതാണ്. ചന്ദ്രഹാസോജ്വലക്കര ശാർദൂല വരവാഹന കാർത്യായനി ശുഭം ദദ്യാദേവി ദാനവഘാതിനി. കാർത്യായനി വ്യാഴം, അതായത് ഗുരുവിന്റെ അധിപതിയാണ്. ജാതകത്തിൽ വ്യാഴം 6, 8, 12 അനിഷ്ടത്തിലോ വ്യാഴദശ, വ്യാഴത്തിന്റെ അപഹാരം, മൂന്നാം വ്യാഴം, നാലാം വ്യാഴം, ജന്മവ്യാഴം, ആറാം വ്യാഴം, അഷ്ടമ വ്യാഴം, 10-ാം വ്യാഴം, 12-ാം വ്യാഴം എന്നിവ നടക്കുന്നവർക്ക് കാർത്യായനി ആരാധനയിലൂടെ ആ ദോഷം മാറിക്കിട്ടും.